ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുഖത്ത് ചുളിവ് പെട്ടെന്ന് വരുന്നുണ്ട്, അതുപോലെ തന്നെ കുരുക്കൾ വരുന്നുണ്ട്, കുരു വന്നിട്ടുള്ള പാടുകൾ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സ്കിന്നൊക്കെ ഭയങ്കര ഡള്ളായിട്ടാണ് ഇരിക്കുന്നതെന്നൊക്കെ. അപ്പം അതിനൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് വാഷാണ് കേട്ടോ നമ്മളിന്നിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ മെയിനായിട്ട് ഇവിടെ എടുക്കുന്നത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പത്തിന് ഒരുപാട് മെഡിസിനൽ യൂസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവറാണ്.
അപ്പോൾ നമുക്ക് ശംഖുപുഷ്പം പലതരത്തിൽ യൂസ് ചെയ്യാം. ജെല്ലുണ്ടാക്കി യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ക്രീമാക്കി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഫേസ് വാഷാക്കി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത് ഫേസ് വാഷ് എങ്ങനെയാണ് തയ്യാറാക്കാന്നാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫേസ് വാഷാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ശംഖുപുഷ്പം നമുക്കിവിടെ രണ്ട് തട്ടായിട്ടുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ് ഈ ശംഖുപുഷ്പം. അപ്പോൾ ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ DM വാട്ടറിൽ വേണം കേട്ടോ തിളപ്പിച്ചെടുക്കാനായിട്ട്. ടാപ്പ് വാട്ടർ യൂസ് ചെയ്യരുത്. DM water എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീമിനറലൈസ്ഡ് വാട്ടറാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് എന്താണ് ഈ DM water എന്നുള്ളത്. കോസ്മെറ്റിക് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് DM വാട്ടറാണ് കേട്ടോ കൂടുതലും യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് DM വാട്ടറിലിട്ട് ശംഖുപുഷ്പത്തിനെ നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. നീ കണ്ടില്ലേ, തിളപ്പിക്കുമ്പോൾ തന്നെ എന്തൊരു കളറാണെന്നറിയോ, നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇപ്പം നമുക്ക് ശംഖുപുഷ്പം തിളപ്പിച്ചിട്ട് കുടിക്കുന്നതും വളരെ നല്ലതാണ്, നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ശംഖുപുഷ്പം വീട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ശംഖുപുഷ്പം കഴിക്കാനായിട്ട്, ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളിവിടെ 250 ഗ്രാം ഫേസ് വാഷ് ബേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. SF free ആയിട്ടുള്ള ബേസാണ്, പാരബനും സൾഫേറ്റും ഫ്രീ ആയിട്ടുള്ള ബേസാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ DM വാട്ടറിൽ തിളപ്പിച്ചെടുത്ത ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 100 ml ആണ്. 100 ml DM വാട്ടറിൽ തിളപ്പിച്ച് ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് നമ്മൾ ഫേസ് വാഷിൻ്റെ ബേസിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ല പോലെ അത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ബേസിലേക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ DM വാട്ടറിൻ്റെ അളവ് കുറച്ച് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം തിക്കിലാണ് ഇപ്പോൾ ഇവിടെ എടുക്കുന്നത് കേട്ടോ. അതാണ് ഞാൻ 100 ml DM water എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലേക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ വളരെ നല്ലതാണ്. എപ്പോഴും നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിന് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 5 ml vegetable ഗ്ലിസറിനാണ്.
നമുക്ക് വൈറ്റമിൻ ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. വൈറ്റമിൻ നമുക്കൊരു 5 ഡ്രോപ്പോളം ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വൈറ്റമിൻ നമ്മൾ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ടാബ്ലറ്റ് ആണുള്ളത് വെച്ചെങ്കിൽ രണ്ടെണ്ണം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഞാനിവിടെ കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്ലൂ കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ശംഖുപുഷ്പം ഫ്രഷ് ഫ്ലവറായ കാരണം കൊണ്ട് ഇതിൻ്റെ കളറ് ചിലപ്പോൾ ഫെയ്ഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളർ കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പം നമുക്ക് കളറ് ലാസ്റ്റ് വരെ അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അതേ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഫ്രാഗ്രൻസ് ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എസെൻഷ്യൽ ഓയിലാണ് നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ പിന്നെ ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എസെൻഷ്യൽ ഓയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ലാവൻഡറിൻ്റെയോ അല്ലെങ്കിൽ ലെമണിൻ്റെ എങ്ങനെയും എസെൻഷ്യൽ ഓയിൽ ഉണ്ട് വെച്ചെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എസെൻഷ്യൽ ഓയിലാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഗുണം കൂടെ ഉണ്ടാവുന്നു മാത്രം, ചെറിയ മൈൽഡ് സ്മെല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്തെടുത്ത് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് നേരം നമ്മുടെ ക്ലിൻ ഫിലിം വെച്ച് കവർ ചെയ്ത് വെക്കും. അപ്പോൾ ഇതിലെ ബബിൾസൊക്കെ മാറി നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് നമുക്കിവിടെ ഫേസ് വാഷ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്ലീൻ ഫിലിം വെച്ച് നല്ല പോലെ ഒന്ന് കവർ ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ ഫേസ് വാഷ് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ കളറൊക്കെ നല്ല പോലെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ബോട്ടിൽസിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ 200 ഗ്രാമിൻ്റെ ഒരു ബോട്ടിലേക്കും അതുപോലെ തന്നെ 50 ml ഒരു ബോട്ടിലേക്കുമാണ് നിറയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതേ ഇതുപോലെ ഫില്ലർ മെഷീനിലാക്കിയിട്ടാണ് കേട്ടോ ബോട്ടിൽസിലേക്ക് നിറയ്ക്കുന്നത്. അപ്പോൾ 200 ml ബോട്ടിൽ ആദ്യം തന്നെ നിറച്ച് കൊടുക്കാം നമുക്ക്. ഇത് കണ്ടില്ലേ, ഇത്ര ഒരു തിക്നെസ്സിലാണ് കേട്ടോ നമ്മുടെ ഫേസ് വാഷ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലും തിക്ക് കുറവാണ് വേണ്ടത് വെച്ചെങ്കിൽ DM വാട്ടറിൻ്റെ അളവ് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫേസ് വാഷാണ്. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് വാഷാണ് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് വാഷ് കേട്ടോ. ചുളിവുകളൊക്കെ നല്ല പോലെ മാറാനായിട്ട് ഇപ്പോൾ ഒരു മിഡിൽ ഏജ് ആകുമ്പോഴേക്കും നമുക്ക് ചുളിവുകളൊക്കെ ഫേസിൽ വന്ന് തുടങ്ങും. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് നല്ല അടിപൊളി ഫേസ് വാഷ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഈ ഫേസ്
ഫേസ് വാഷ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് കിറ്റായിട്ടും അല്ലെങ്കിൽ ലൂസായിട്ടും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്കിനിയും കാണാം.